നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു സുഖിയൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതേപോലെ പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ഒരു അരക്കപ്പ് ചെറുപയറെടുത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മണിക്കൂറോളം ഞാനത് കുതിർത്തതായിരുന്നു കേട്ടോ. അത് കുക്കറിൽ നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് വേവുന്ന വരെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. അതായത് ഒരു നാലോ അഞ്ചോ വിസിലൊക്കെ വരുന്ന വരെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ചിലവർ കുക്കറിന് ഒരു രണ്ട് വിസിലൊക്കെ വന്നാൽ ചിലപ്പോൾ വേവുന്നുണ്ടാവും, കുതിർത്തതല്ലേ. അപ്പോൾ വിസിൽ നമുക്ക് എത്ര വേ വേവിന് അനുസരിച്ച് വിസിലടിക്കുക. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഒരു അഞ്ച് വിസിൽ വന്നപ്പോൾ ഞാൻ തീയൊന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു പാത്രം വെച്ച് അതിലേക്ക് ഒരു മൂന്ന് അച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അത് നന്നായിട്ടെങ്കിൽ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കണം. അങ്ങനെ ഒരു നാലഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ നന്നായിട്ട് ശർക്കര നന്നായിട്ട് ഉരുകി ഉരുകി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അളവിലാണ് കേട്ടോ നമുക്ക് ശർക്കര പാനി വേണ്ടുള്ളൂ. അപ്പോൾ അതൊന്ന് മാറ്റി വയ്ക്കുക, നമുക്ക് അരിച്ചെടുക്കേണ്ടതാണ്. ഇനി ഒരു പാന് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് തേങ്ങ എന്ന് പറയുമ്പോൾ ഒരു മുറി തേങ്ങയാണ് കേട്ടോ, അത് അരക്കപ്പേ ഉള്ളൂ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ജലാംശം പോണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. തേങ്ങ ചിരകിയത് കരിഞ്ഞു പോവാതെ നല്ല ബ്രൗൺ കളർ ആവണമെന്നൊന്നും പറയണില്ല. നന്ന നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ഒരു ഡ്രൈ ആയിട്ട് കിട്ടുന്ന വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. നന്നായി ഇളക്കി ഇളക്കി തന്നെ തേങ്ങ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നല്ലൊരു കളറൊക്കെ മാറിയിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് വെന്തിട്ടുള്ള ചെറുപയർ തന്നെയാണ് കേട്ടോ. അങ്ങനെ വറുത്ത തേങ്ങയിലേക്ക് മുഴുവനായിട്ട് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ജലാംശമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോട്ടെ എന്ന് വെച്ചിട്ട് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ പൊടിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അരിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക, മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ശർക്കരപ്പാനിയും കൂടെ ചേർത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക.
ശർക്കരപ്പാനിയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി കുറുകി കട്ടയായിട്ട് വരുന്ന സമയം വരെ നമുക്കതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് എന്താ ശർക്കരപ്പാനിയൊന്നും ആവശ്യമില്ല, നല്ല സോഫ്റ്റായിട്ട് വേണം കേട്ടോ നമുക്ക് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് ഈ സമയത്ത് ഒരു കാൽ ടീസ്പൂണ് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. വേണമെങ്കിൽ ജീരകമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്ന സമയത്ത് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ജലാംശം ഒന്ന് പോകാനുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഇളക്കിയിട്ട് അതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ ഈ ഒരു സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് നന്നായിട്ടൊന്ന് ചൂടാറുന്ന വരെ ഒന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ച് ചൂടാറിയതിന് ശേഷം അതേപോലെ നല്ല കട്ടയായിട്ട് വരുന്ന സമയത്താണ് നമുക്ക് അത് സുഖിയനാക്കി മാറ്റേണ്ടത്. അപ്പോൾ നന്നായിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ വെച്ച് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ഒരു നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാത്രം വെച്ച് അതിലേക്ക് മൈദമാവ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു നാല് മുതൽ അഞ്ച് ടേബിൾ സ്പൂൺ വരെ മൈദമാവ് എടുക്കാം. നാല് ടേബിൾ സ്പൂൺ മൈദമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഞാനൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി റെഡി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഒന്നിങ്ങനെ റെഡി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആവണ വരെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക. അങ്ങനെ അതൊരു കറക്റ്റ് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. മാക്സിമം ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അര ഗ്ലാസ് അല്ലെങ്കിൽ അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ അത് നന്നായിട്ട് തണുത്ത് നല്ല കട്ടയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഒരു കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ഉരുളകളാക്കിയിട്ട് എടുക്കാം കേട്ടോ. കാരണം കയ്യിൽ എണ്ണയാക്കുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് ബോളുകളാക്കാം. ഞാൻ ഒരു ഈ ഒരു ഷേപ്പിൽ ഞാൻ വലിപ്പത്തിലേ ഞാൻ ബോളുകളാക്കണുള്ളൂ. കൂടുതൽ വലിപ്പം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഒരുപാട് ചെറുത് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഞാൻ അതൊക്കെ ഒന്ന് ബോളാക്കി മാറ്റിയിട്ട് എടുക്കട്ടെ കേട്ടോ. അങ്ങനെ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ മുഴുവനായിട്ട് ഞാൻ ബോളുകളാക്കി മാറ്റുകയാണ്. കുട്ടികൾക്ക് അത് ഫ്രൈ ചെയ്യാതെ തന്നെ കഴിക്കാൻ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അത്രയും നല്ല ടേസ്റ്റാണ്. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് വറുക്കണം. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല മുങ്ങി കിടന്നിട്ട് വേവുന്ന രീതിയിൽ വേണം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ.
അങ്ങനെ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോൾസ് ഓരോന്നായിട്ട് മുക്കിയിട്ട് ഇതേപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒന്ന് ഇട്ട് നോക്കുന്നുണ്ട് എത്രത്തോളം പെർഫെക്റ്റ് ആവും എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഉപയോഗിക്കാത്തൊരു ചട്ടിയായത് കാരണം അത് ചിലപ്പോൾ അടി പിടിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മുങ്ങിക്കിടന്ന് തന്നെ വെന്ത് കിട്ടും. വളരെ പെട്ടെന്ന് തന്നെ കുക്കാവുകയും ചെയ്യും കേട്ടോ. കാരണം മൈദമാവാണ്, പിന്നെ അധികം നമ്മൾ പരത്തിയിട്ടൊന്നുമല്ലല്ലോ ഉണ്ടാക്കണത്, ബാറ്റർ ഉണ്ടാക്കിയിട്ട് അതിൽ മുക്കിയിട്ടെടുക്കില്ല. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പം ആദ്യത്തേത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് വറുത്ത് കോരാം കേട്ടോ. നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ മഞ്ഞളൊന്നും ചേർക്കാത്ത കാരണം ഒരു വൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഇനി ബാക്കിയുള്ള ബോൾസും കൂടെ നമുക്ക് ഇതേപോലെ ബാറ്ററിൽ മുക്കി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നല്ല ചൂടായത് വേണമെങ്കിൽ നമുക്ക് ലോ ഫ്ലെയിമിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ കരിയാതെ തന്നെ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഞാനിനി മുഴുവൻ സുഖിയനും ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കട്ടെ. അപ്പോൾ cherupayar ഇഷ്ടമല്ലാത്ത കുട്ടികൾക്ക്, മധുരം ഇഷ്ടമുള്ള കുട്ടികൾക്ക് റെഡിയാക്കി കൊടുക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അത് കുട്ടികൾക്ക് മാത്രമല്ല, നാല് മണി ചായക്കൊപ്പൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഹോ തട്ടുകടയിൽ നിന്നോ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതിനേക്കാൾ ടേസ്റ്റ് എന്ന് പറയാം, അത്രയും ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ മുഴുവനായിട്ടും സുഖിയൻ ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ പോവാണ്. അപ്പോൾ എല്ലാം ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും ഒന്ന് കമൻറ്റ് ചെയ്ത് കൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പുതിയ എന്തെങ്കിലും റെസിപ്പി ഐഡിയകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളെല്ലാ സുഖിയനും ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. നല്ല ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞു പോവാത്ത, നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞു പോവാത്ത, എന്നാൽ കുറച്ച് ഇതായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ഒരു അടിപൊളി ബാറ്ററിലാണ് നമ്മളത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒന്ന് ചെയ്ത് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഭാഗം എത്രത്തോളം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.